Sari ശ്രദ്ധിച്ചായിരുന്നു, കൊള്ളാം, നല്ല സാരി. എവിടെ നിന്നാണ് മേടിക്കുന്ന സാരിയൊക്കെ?
അത് ഞാൻ പറയുന്നില്ല, സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സത്യം പറഞ്ഞാൽ ഉമ ചേച്ചി സാരി ഉടുത്ത് കാണുന്നതില്ല.
ഒത്തിരി പേര് പറയാറുണ്ട്.
ഭയങ്കര ഐശ്വര്യ ആ പറയാറുണ്ടല്ലേ, ഭയങ്കര ഐശ്വര്യ. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും.
ആ ആ
അതുകൊണ്ട് ഞാൻ പേഴ്സണലി ഞാൻ എനിക്ക് പിന്നീടെങ്കിലും പറഞ്ഞു സാരി എവിടെ നിന്നാ മേടിച്ചത് കേട്ടോ.
ഇല്ലടാ, ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ ഹോൾസെയിൽ റേറ്റിന് നല്ല കോട്ടൺ സാരീസൊക്കെ കിട്ടുവാണെങ്കിൽ ആ മാക്സിമം, പക്ഷെ മിക്സ് ചെയ്ത് ഇടും.
റേറ്റിന് കിട്ടും. എങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണോ ചേച്ചി എടുക്കാറ്? മാക്സിമം. ആ ഹാ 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 എടുത്തിട്ട് ആ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുത്തിട്ട് മിക്സ് ചെയ്യും. നല്ലത് കുറച്ച് കൂടിയതും കുറച്ച് ആവറേജ് അങ്ങനെ മിക്സ് ചെയ്തിടും. അങ്ങനെയൊക്കെ സീരിയലിന് പിന്നെ അതല്ലേ ഞാൻ പറഞ്ഞത്, ഇപ്പം ഭയങ്കര നഷ്ടമാണ് നമുക്ക്. ആസ് ആൻ ആർട്ടിസ്റ്റ് വൈസ് നമുക്ക് ഭയങ്കര നഷ്ടമാണ്, നമുക്ക് മുതലാവില്ല.
ആ സീരിയലല്ലേ നഷ്ട. ആ എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ സീരിയലിൽ ഇപ്പോൾ ഇത്രയും കുറച്ച് ബുദ്ധിമുട്ടായി അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും സീരിയൽ ആർട്ടിസ്റ്റുകൾ?
അത് ആക്ച്വലി പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരേ പേയ്മെൻ്റാണ് ചാനലിൽ നിന്ന് കിട്ടുന്നത്. അപ്പം പ്രൊഡ്യൂസർക്ക് അത്രയും ആ പേയ്മെൻറ്റിൽ തന്നെ അന്നും ചെയ്യുന്നു ഇന്നും ചെയ്യുന്നു. ഇപ്പോൾ അരിക്ക് പതിനാറ് രൂപ ഉള്ളപ്പോഴും ഇതേ അവസ്ഥ, അരിക്ക് നാൽപ്പത്തഞ്ച് രൂപ ഉള്ളപ്പോഴും ഇതേ അവസ്ഥയെങ്കിലും ഉണ്ടാവുന്ന പ്രതിസന്ധികൾ അങ്ങ് പ്രൊഡ്യൂസർ മുതൽ ഇങ്ങ് പാത്രം കഴുകുന്ന ആളുകൾ വരെ ഫേസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ പണ്ട് ചിലപ്പോൾ ഒരു എട്ട് സീൻ എടുക്കുമ്പോൾ ഇപ്പോൾ അത് പതിനാറ് സീനായി മാറും. പിന്നെ ഡേറ്റ് പണ്ട് പത്ത് ദിവസത്തെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു നാല് ദിവസമായി മാറും. അപ്പോൾ ഈ ഒരു മേഖലയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കുടുംബം നോക്കുക എന്ന് പറയുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്.
ആണ്. ഓക്കെ. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടാനായിട്ട് സീരിയൽ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ പെട്ടെന്നാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഫോളോവേഴ്സ് കൂടാനും അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഈ ഒരു സീരിയൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് സഹായിക്കുന്നുണ്ടോ? അങ്ങനെ വരുന്നതിനോടാണോ? എനിക്ക് തോന്നുന്നു ഒത്തിരി പുതിയ കുട്ടികൾ സീരിയലിലേക്ക് വരുന്നത് പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറച്ച് ഫോളോവേഴ്സ് കിട്ടും, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടിയിട്ട് എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഇല്ല, അങ്ങനെ ഇല്ലടാ, അങ്ങനെയില്ല. അതായത് അത് അവരുടെ ചിന്തയാണ്. പക്ഷേ ചില കഥാപാത്രങ്ങൾ, ഇപ്പം ചില കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ മുഖങ്ങൾ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടൊക്കെ വരുന്നവരുണ്ടാവാം.
ഉം ഉം. ഉം
അപ്പം അത് ഈ തെര ഈ തിരയിലാണല്ലോ, മുമ്പ് ഓപ്ഷൻസ് കുറവാണ്, ഞങ്ങൾ കുറച്ച് പേരിൽ തന്നെയല്ലേ ഉള്ളൂ.
ഉം. അതെ അതെ ഉള്ളൂ.
അപ്പോൾ ഇതൊരു വൈഡ് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് ചിലപ്പം അതിലേക്ക് ഇങ്ങനെ തിരഞ്ഞ് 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 എടുക്കും.
ആ. ഉം ഉം.